ഹലോ, വേറെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്കൊരു ring തരട്ടെ. യെസ്, താ നോക്കൂ, എൻ്റെ കയ്യിലുള്ളത് എല്ലാം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്സ് ആണ്. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് സീസൺ ആണ് അല്ലെങ്കിൽ ഓണക്കാലമൊക്കെയാണ്, ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലോ ഒക്കെ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനിതേ നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിങ്സിൻ്റെ കളക്ഷൻസ് ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ആൻഡ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് അഞ്ഞൂറ് മില്ലിക്ക് മാത്രം താഴെയാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. അതായത് ഒരു ഗ്രാം പോലും തികച്ചില്ല, അഞ്ഞൂറ് മില്ലിക്ക് താഴെ വരുന്ന റിങ്സ് ആണ്. എന്നാൽ കണ്ട അതിനേക്കാളും ഒക്കെ നല്ല മതിപ്പ് തോന്നിക്കുക ഒരുപാട് ഒത്തിരി റിങ്സ് ഉണ്ട്, ഒന്നോ രണ്ടോ എന്നല്ല ഒരുപാട് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. ഇനി മോഡൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് പോലെ നമുക്ക് ചെറിയൊരു സ്റ്റോൺ വരുന്നത് പോലെയുണ്ട്, അതുപോലെ തന്നെ ഒരു സർക്കിൾ മാത്രം വരുന്ന പോലെയുണ്ട്, പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പല പല മോഡൽസ് ഉണ്ട്. നമ്മളെ ഫ്ലോർ പാറ്റേൺ വരുന്നുണ്ട്, ഹാർട്ട് ഡിസൈൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ കോമൺലി നമ്മൾ ഒരു ഗ്രാമിലോ രണ്ട് ഗ്രാമിലോ കാണുന്ന മോതിരത്തിന്റെ എല്ലാത്തിനും തന്നെ designs എൻ്റെ കയ്യിലുള്ള ഈ ഒരു റിങ്സിലൊക്കെ തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം എന്താണ് നമുക്ക് എന്താണ് ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഡെയിലി യൂസിനേക്കാളും നമുക്കൊരു ഒക്കേഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ്സ് ആണ്. പല പല മോഡൽസും നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടൈപ്പ് മോഡൽസും ഇതിനകത്തുണ്ട്. അപ്പൊ ഇതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു മോതിരം വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ Showrooms ഒക്കെ വിസിറ്റ് ചെയ്യുക. എല്ലാ ഷോറൂംസിലും ഇതുപോലുള്ള ഇത്രയും lightweight ആയിട്ടുള്ള ഒത്തിരി അധികം റിങ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മുടെ Showrooms എവിടേക്കാണ് വരുന്നത് പറയാം. നമ്മുടെ Pereppadans Gold Park Showrooms വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, Nedumangad ആൻഡ് നെയ്യാറ്റിൻകര. അതുപോലെ തന്നെ കല്ലറസ് gold കല്ലറക്കൽസ് gold പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. മറ്റൊരു പുതിയ എപ്പിസോഡിലൂടെ കാണുന്നവരെ bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern, Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur.